ഹമാസിന് മുന്നറിയിപ്പുമായി അമേരിക്കൻ president donald trump. സമാധാന കരാറിൽ തീരുമാനം വൈകുന്നത് പൊറുക്കില്ലെന്ന് ട്രംപിന്റെ മുന്നറിയിപ്പ്. നിർണായക ചർച്ച നാളെ ഈജിപ്തിൽ.
ഇസ്രയേലിന് US president Donald ട്രംപിന്റെ അഭിനന്ദനം. ഇതിനൊപ്പം സമാധാന കരാറിൽ എത്രയും വേഗം നടപടികൾ തുടങ്ങണമെന്ന് ഹമാസിന് മുന്നറിയിപ്പ്. മാറ്റങ്ങളും ചർച്ചകളും ഉറ്റുനോക്കിയിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഇസ്രയേൽ ഗാസ ബോംബാക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതിനാണ് ട്രംപിന്റെ അഭിനന്ദനം. ഇസ്രയേലുമായുള്ള സമാധാന കരാറിൽ വേഗത്തിൽ തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് അന്ത്യശാസനവും ഹമാസിന് നൽകുന്നുണ്ട്. സമാധാന കരാറിൽ തീരുമാനം വൈകുന്നത് പൊറുക്കില്ലെന്നും ട്രംപ് ശക്തമായി മുന്നറിയിപ്പിൽ പറയുന്നു. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും ഹമാസ് വേഗത്തിൽ പ്രതികരിച്ചില്ലെങ്കിൽ എല്ലാ സാധ്യതകളും ഇല്ലാതാകുമെന്നും ട്രംപ് പറയുന്നുണ്ട്. ഇസ്രയേൽ താൽക്കാലികമായി ബോംബാക്രമണം നിർത്തിവെച്ചത് സമാധാന കരാറിനും ബന്ദിമോചനത്തിനും അവസരം നൽകാനാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ 20-ഇന സമാധാന പദ്ധതിക്ക് ഹമാസ് ഭാഗികമായി സമ്മതമറിയിച്ചതിനു പിന്നാലെയാണ് മുന്നറിയിപ്പും വന്നിരിക്കുന്നത്. അതേസമയം ഹമാസ് ഇസ്രയേൽ സമാധാന ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത് ഈജിപ്തിന്റെ മധ്യസ്ഥതയിലാണ്. നിലവിൽ ബന്ദികളെ മോചിപ്പിക്കാമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാന കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമുണ്ടെന്നും ഹമാസ് പറയുന്നു. അതേസമയം ഗാസയിലെ ബോംബാക്രമണം ഇസ്രയേൽ നിർത്തിയതായി ട്രംപ് അവകാശപ്പെട്ടെങ്കിലും ശനിയാഴ്ച മാത്രം മേഖലയിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിൽ ട്രംപ് മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതി ഭാഗികമായി മാത്രമാണ് ഹമാസ് ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. ട്രംപിന്റെ 20-ഇന നിർദ്ദേശങ്ങളിൽ പല നിർദ്ദേശങ്ങളോടും ഹമാസ് വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതി അപകടങ്ങൾ നിറഞ്ഞതാണെന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. യുദ്ധം നടത്തിയിട്ടും പരാജയപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാനായി ഇസ്രയേൽ ഈ സമാധാന നിർദ്ദേശങ്ങൾ ഉപയോഗിക്കുകയാണെന്നും ഹിസ്ബുള്ള ആരോപിക്കുന്നുണ്ട്. അതിനിടയിൽ ട്രംപിന്റെ മുന്നറിയിപ്പിൽ ഹമാസ് എന്തെങ്കിലും കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കുമോ എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. മറിച്ച് ഹമാസിന്റെ ഭാഗത്തുനിന്ന് മാറ്റങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ട്രംപിന്റെ നടപടി എന്തെന്നും എല്ലാവരും വീക്ഷിക്കുകയാണ്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.